നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 178-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ശ്രീ തോട്ടം രാജശേഖരനെ കുറിച്ചിട്ടാണ്. രാജശേഖരൻ സാറാണ്, ഞാനത് ആ ഒഴുക്കിൽ പറഞ്ഞു എന്ന് മാത്രം. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വലിയ വ്യക്തിത്വം, പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമയെക്കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയ ഒരു വലിയ വ്യക്തിത്വം. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്ന PRDയിൽ വെച്ചിട്ടാണ്. പബ്ലിക് റിലേഷൻസ് ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ പലതവണ അദ്ദേഹത്തെ പോയി കാണുകയും സിനിമയെക്കുറിച്ചും സിനിമയുടെ വിവിധ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹവുമായി പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എണ്ണിയാൽ തീരില്ല. സെക്രട്ടേറിയറ്റിനുള്ളിലെ PRD section ചെല്ലുമ്പോൾ ചിലപ്പോൾ കറുത്ത കണ്ണട അല്ലെങ്കിൽ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് തോന്നിക്കത്തക്ക രീതിയിലുള്ള കണ്ണട, ചിലപ്പോൾ കണ്ണട ഊരി മേശപ്പുറത്ത് വെച്ച് എന്തെങ്കിലും കുറിച്ചുകൊണ്ടിരിക്കും. നേരിൽ കാണുമ്പോൾ തന്നെ ഒരു വലിയ പുഞ്ചിരിയാണ്. ടേബിളിന് പുറത്തും നിറയെ ഫയലുകൾ. സാർ നമസ്കാരം, വരൂ വരൂ ശരവണ, ഇരിക്കൂ. അല്ല സാർ തിരക്കിലല്ലേ, ഞാൻ പിന്നീട് വരാം. അല്ല ഇരിക്കൂ, നമുക്ക് 10 മിനിറ്റ് സംസാരിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് വിളിച്ചിരുത്തി സംസാരിക്കുന്നൊരു വലിയ വ്യക്തിത്വം. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഗവൺമെൻറ് പൊസിഷനിൽ ഒന്നായ പബ്ലിക് റിലേഷൻ ഡയറക്ടറുടെ മേഖലകൾ വിവിധങ്ങളാണ്. അതേപ്പറ്റി അറിയുന്നവർക്ക് മനസ്സിലാകും. ആ കസേരയിലിരുന്ന മറ്റൊരു പ്രശസ്ത സാഹിത്യകാരനും ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ശ്രീ പണിക്കർ സാറും ഒക്കെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു, ജി.എൻ. പണിക്കർ സാർ. ഇന്ന് ഞാൻ നിങ്ങളോട് ഇത് പറയാൻ കാരണം, സിനിമയെക്കുറിച്ച് ഇത്രമാത്രം അവധാനതയോടുകൂടി ഇത്രമാത്രം പഠിച്ചും റിസർച്ച് ചെയ്തും എഴുതിയിട്ടുള്ള ഒരു മലയാളി അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ വേറെയുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്നവരും മറഞ്ഞുപോയവരുമായ ഒരുപാട് നടീനടന്മാരെക്കുറിച്ചും സംവിധായകരെക്കുറിച്ചും വളരെ കനപ്പെട്ട ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചില കൃതികൾക്ക് ദേശീയ അവാർഡ് ലഭിക്കേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാഹിത്യ അക്കാദമി അവാർഡും നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം രാഷ്ട്രത്തിൻ്റെ പത്മശ്രീയോ പത്മഭൂഷണോ ലഭിക്കാൻ അർഹതയുള്ള കഴിവുള്ള ഒരു വലിയ വ്യക്തിത്വം ആണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ഇപ്പോഴും അദ്ദേഹം ദീർഘായുസോടെ 102 വയസ്സായി എന്നാണ് കണക്ക് കൂട്ടൽ. ഇടയ്ക്ക് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഞാനൊരു പരിശ്രമം നടത്തി, കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹം വഹിച്ച പദവികൾ ചരിത്രം പരിശോധിക്കുന്ന ഓരോരുത്തർക്കും ശ്രീ തോട്ടം രാജശേഖരൻ സാർ ഒരു അമൂല്യ മുത്തായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. 1930 സെപ്റ്റംബർ 24 തിരുവനന്തപുരത്ത് ജനനം. മാർ ഇവാനിയോസ് കോളേജിൽ അധ്യാപകൻ, ഗവർണറുടെ PRO, Kerala press academy director, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഡയറക്ടർ, തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരക സംഘം സെക്രട്ടറി, ഫിലിം സെൻസർ ബോർഡ് അംഗം, അങ്ങനെ നിരവധി മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. നോവലുകളും കഥകളും ഒട്ടേറെ ഗ്രന്ഥങ്ങൾ രചിച്ച അദ്ദേഹത്തിന് 1982 സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സിനിമ മിഥ്യയും സത്യവും അത് ചലച്ചിത്ര പ്രേമികളായ ഓരോരുത്തരുടെയും റഫറൻസ് ഗ്രന്ഥമായി സൂക്ഷിക്കാവുന്ന ഒന്നാണ്. അത്രമാത്രം മികവുറ്റ ഒരു സൃഷ്ടിയാണത്. നിരവധി അവാർഡുകൾ നേടി. 33 വർഷത്തെ സേവനത്തിന് ശേഷം 1985 പബ്ലിക് റിലേഷൻസ് ഡയറക്ടറായി വിരമിച്ചു. ഇപ്പോൾ കുറവൻകോണം കൈരളി നഗറിൽ ശ്രാവണമെന്ന ഭവനത്തിൽ മോളോടൊപ്പം അദ്ദേഹം കഴിയുന്നു. സിനിമയെക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് സിനിമ കലയും ജീവിതവും. ഇത് ഈ വീഡിയോ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുൻപിലും ഞാൻ പബ്ലിക് ലൈബ്രറിയിൽ പോയി ആ ഗ്രന്ഥം എടുത്തു നോക്കി. അതിലെ പല കുറിപ്പുകളും പല വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദമായ കുറിപ്പുകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്, നമ്മുടെ മനസ്സിൽ തോന്നുന്ന വികാര വിചാരങ്ങൾ എല്ലാം ഒരു ഭംഗിയായി ഒരു പ്രത്യേക രീതിയിൽ അദ്ദേഹം അതിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, ഞാൻ അദ്ദേഹത്തെ പലപ്പോഴും പബ്ലിക് റിലേഷൻ ഡയറക്ടറേറ്റ് ഓഫീസിലെ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ ചെല്ലുമ്പോൾ, അദ്ദേഹത്തിൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ എത്രത്തോളം തിരക്കും എത്രത്തോളം ബുദ്ധിമുട്ടുമുള്ള ജോലിയാണെന്ന് അതേപ്പറ്റി അറിയാവുന്നവർക്ക് അറിയാൻ കഴിയും. ആ തിരക്കിനിടയിലും എന്നെ കാണുമ്പോഴൊക്കെ, ഇപ്പോൾ സിനിമയൊന്നും ചെയ്യുന്നില്ലേ, ഡോക്യുമെൻ്ററി ഒന്നും ചെയ്യുന്നില്ലേ, എൻ്റെ പുസ്തകം വായിച്ചോ, അത് വായിച്ചപ്പോൾ എന്ത് തോന്നി എന്നൊക്കെ പറയാറുണ്ട്. അതിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും സന്തോഷവും വിഷമവും തോന്നിയ നിമിഷം ഇതേപോലൊരു സായം സന്ധ്യയോടടുക്കുന്ന സമയത്ത് PRDയിൽ ചെന്ന് രാജശേഖരൻ സാറിനെ കണ്ടപ്പോൾ അന്നെന്തോ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സെന്ന് എനിക്ക് വായിച്ചെടുക്കാൻ തോന്നി. അപ്പോൾ ഇരിക്കൂ ഇരിക്കൂ എന്ന് പറയുമ്പോഴും ആദ്യത്തെ ആ സന്തോഷമൊന്നും കാണുന്നില്ല. എന്ത് പറ്റി സാർ? സാറിന്ന് വല്ലാത്ത ഒരു മൂഡ് ഓഫാണെന്ന് തോന്നുന്നു, ഞാൻ പോട്ടെ, സാറിൻ്റെ സമയം കളയുന്നില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല ശരവണ, ഒരു ഓഫീസാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളല്ലേ, അതിനെയൊക്കെ നേരിടണമല്ലോ, നൂറ് നൂറ് പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ ചില കാര്യങ്ങളിൽ ഞാനെടുത്ത ചില നിഗമനങ്ങൾ, അല്ലെങ്കിൽ ഞാനെടുത്ത ചില സജഷൻസ്, അല്ലെങ്കിൽ അത് എങ്ങനെ പ്രാവർത്തികമാക്കുമെന്നൊക്കെയുള്ള നോട്ട്സും അതിനുമേലുള്ള മിനിസ്ട്രിയുടെ തലത്തിലുള്ള നോട്ട്സും കൂടെ കണ്ട് വായിച്ചപ്പോൾ എന്തോ എനിക്കൊരു വല്ലായ്മ തോന്നി, അത്രമാത്രം. ശരവണൻ്റെ കലയും ജീവിതവും എന്നുള്ള പുസ്തകം വായിച്ചോ? ഞാൻ പറഞ്ഞു, സാർ അതൊരു രണ്ടാവർത്തി വായിച്ചു, ഒരു വലിയൊരു 800 900 പേജുള്ള ഒരു വലിയൊരു പുസ്തകമല്ലേ, എങ്കിലും രണ്ടാവർത്തി ഞാൻ വായിച്ചു. ആണോ? ഞാൻ പറഞ്ഞു, അതെ സാർ, ഇത് സംശയമുണ്ടെങ്കിൽ അതിലെ ഏതെങ്കിലും ചാപ്റ്ററിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ പറയാം. അദ്ദേഹത്തിൻ്റെ മുഖം വിടർന്നു. സത്യം പറ ശരവണ, ശരവണൻ ആ സൃഷ്ടി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? സത്യം പറയണമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, വേണം, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല സാർ എന്ന് പറഞ്ഞു. അദ്ദേഹം മേശപ്പുറത്തിരുന്ന അദ്ദേഹത്തിൻ്റെ കണ്ണാടി ദൂരോട്ട് ഒരൊറ്റ ഏറി. ഞാനങ്ങ് വല്ലാണ്ടായി.
എന്നിട്ട് അദ്ദേഹം തന്നെ പോയി എണീറ്റ് ആ വീണിടത്ത് നിന്നും എടുത്തുകൊണ്ടെന്ന് വെച്ച്, ഇന്നിനി ശരവണനുമായിട്ട് സംസാരിച്ചാൽ ശരിയാവില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് ദേഷ്യത്തിൽ എന്നോട് പറഞ്ഞിട്ട് കണ്ണട തിരികെ ഏതോ ഒരു ഫയൽ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ മുൻകോപിയാണല്ലേ? എനിക്ക് മുൻകോപമൊന്നുമില്ല. ഞാൻ ചിരിച്ചു. എന്താ നിങ്ങൾ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാർ, ഒരു സൃഷ്ടി 10-900 പേജുള്ളൊരു സൃഷ്ടി 2 പ്രാവശ്യം ഒരാൾ വായിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള വിവേകമൊക്കെ സാറിനില്ലേ? സാറിൻ്റെ മനസ്സിനില്ലേ? ഇത്രയും ബൃഹത്തായിട്ടുള്ളൊരു സൃഷ്ടി എത്ര മണിക്കൂർ കൊണ്ട് വായിച്ചു തീരും? അല്ലെങ്കിൽ എത്ര ദിവസം എടുക്കും ഇത് വായിക്കാൻ? അപ്പോൾ ഇത്രയും വലിയൊരു 10-900 പേജുള്ള ഒരു പുസ്തകം 2 തവണ വായിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം കൊണ്ടാണ്. സാറിനെ ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞതെങ്കിലും അതിലെ അവതരണ ശൈലി, അതിലെ ചില വിമർശന ബുദ്ധിയോടുകൂടിയുള്ള ചില നോട്ടുകൾ ശരിക്കും എൻ്റെ മനസ്സിനെ ആകർഷിച്ചു എന്ന് വേണം പറയാൻ. ഓരോ വ്യക്തികളെക്കുറിച്ചും സത്യജിത് റേയും ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും സാറുമൊക്കെ ആയിട്ടുള്ള ചർച്ചകളും ആ കണ്ടുമുട്ടലും ആ ഫോട്ടോകളും എല്ലാം എങ്ങനെയാണ് മനസ്സിൽ നിന്ന് മായുക? അപ്പോൾ ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ സാറിൻ്റെ ഈ രീതിയോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് ചിരിച്ചു. എന്തായാലും ശരവണ, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാം. ഫയലെല്ലാം കെട്ടി അടച്ചു വെച്ച് PRDക്ക് വെളിയിലുള്ള ചായക്കടയിൽ പോയി സാറിൻ്റെ വക ഓരോ ചായ കുടിച്ച് അങ്ങനെ നിന്നപ്പോൾ ഒരുപാട് പേർ തൊഴുന്നു, ഒരുപാട് പേർ സല്യൂട്ടടിക്കുന്നു, ഒരു മേളമാണ് നടക്കുന്നത്. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ ശേഷം, സാർ ഇതുവഴി പ്രസ് റോഡിൻ്റെ ബാക്കിൽ കൂടെ പോയാൽ തമ്പാനൂർ പോകാൻ എളുപ്പമാണ്, അത്രയും ദൂരം ഞാൻ നടക്കണ്ടേ, എൻ്റെ കാറിൽ വിടാം. ഞാൻ പറഞ്ഞു, വേണ്ട സാർ, സാർ ആ ദേഷ്യപ്പെട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി എന്ന് പറഞ്ഞപ്പോൾ ആ വലിയ മനുഷ്യൻ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, എത്ര കൊല്ലങ്ങൾ എടുത്തിട്ടാണെന്നറിയാമോ ഞാനത് ഒന്ന് എഴുതി പൂർത്തിയാക്കിയത്. ഞാനത് പബ്ലിഷ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടും എൻ്റെ ഭാര്യയുടെ നിർബന്ധപ്രകാരമാണ് ഞാനത് പബ്ലിഷ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അത്ര വേദന അനുഭവിച്ച് ആ സൃഷ്ടിയെ പറ്റിയിട്ട് എൻ്റെ മുഖത്ത് നോക്കി ഒരാൾ കൊള്ളില്ല എന്ന് പറയുമ്പോൾ താനാണെങ്കിൽ എന്ത് പറയും എന്ന് ചോദിച്ചു.
ഞാൻ ചിരിച്ചു. നമ്മൾ സാറിൻ്റെ ആക്ഷനും റിയാക്ഷനും കണ്ടപ്പോൾ എനിക്കറിയാണ്ട് ചിരി വന്നതാണ്. പക്ഷേ നല്ലൊരു സൃഷ്ടിയാണ് സാർ. പക്ഷേ എൻ്റെ മനസ്സല്ലേടോ, മനസ്സ് പലയിടത്തേക്കും വ്യാപരിക്കും. ദേഷ്യം വരാം, സ്നേഹം വരാം. ഞാൻ ഭയന്നുപോയി സാർ അതെടുത്ത് അങ്ങോട്ട് എറിഞ്ഞപ്പോൾ. ക്ഷമിക്കടോ, തന്നെക്കാട്ടിലൊക്കെ പ്രായം എനിക്കില്ലേ, ചിന്തയുടെ പല പല പ്രശ്നങ്ങളല്ലേ. പ്രത്യേകിച്ച് ഇതുപോലൊരു വകുപ്പിൻ്റെ ഡയറക്ടറായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നൂറ് നൂറ് പ്രശ്നങ്ങളാണ്. എന്തായാലും ശരവണ, നമുക്ക് വീണ്ടും കാണാം. ഞാൻ പറയും, ഇനി ആ ഓഫീസിൽ വരുന്ന പ്രശ്നമേ ഇല്ല. അയ്യോ, അങ്ങനെ പറയരുത്, അടുത്ത ആഴ്ച ഞാൻ വെയിറ്റ് ചെയ്യും, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ശരവണൻ വരണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ തൊഴുകൈയോടെ ചായയും കുടിച്ച് പ്രസ് റോഡിൻ്റെ, ഗവൺമെൻറ് പ്രസ് റോഡിൻ്റെ പുറകിലുള്ള ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ സാർ എന്നെ ഇങ്ങനെ നോക്കി നിന്നു കുറേ നേരം. എന്നിട്ട് വീണ്ടും ഓഫീസിലേക്ക് കയറി. അതാണ് ഞങ്ങൾ തമ്മിൽ കണ്ടതിൻ്റെ അവസാന കൂടിക്കാഴ്ച. ഇത്രയും മഹത്വവും സിനിമയുടെ ഗ്രന്ഥങ്ങളിൽ ഇത്രയും മികവുറ്റ ഒന്ന് മറ്റൊന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അത്രമാത്രം ഹൃദ്യവും പഠനാത്മകവുമായ സിനിമയെക്കുറിച്ചിട്ടുള്ള കൃതികൾ ശരിക്കും അത് മറ്റ് ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് Poona film institute, Adyar film institute ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഭാവി തലമുറയ്ക്ക്, ഭാവി കലാകാരന്മാർക്ക് റെഫറൻസായി ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ നന്നായേനെ എന്നെനിക്ക് തോന്നുന്നു. ഇന്നും അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ നന്തൻകോടുള്ള വീട്ടിൽ കഴിയുന്നു. ആയുരാരോഗ്യ സൗഖ്യവും ഒരു വലിയ പ്രതിഭയോടുള്ള നമസ്കാരവും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.